ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെയും കൂട്ടി ഒരു വിദേശ പര്യടനം നടത്തുക. ശംസുൽ ഉലമയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കലക്ഷന് തീരെ പോയിട്ടില്ല. അപ്പൊ ശംസുൽ ഉലമ അത് സമ്മതിക്കൂല എന്ന് എനിക്കറിയാം. പക്ഷേ സമ്മർദ്ദം ചെലുത്തണം, നമ്മളെ കോളേജ് നിലനിൽക്കണോ, ഒന്ന് നിങ്ങൾ സഹായിച്ചു തരണം. അങ്ങനെ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തു. ആ തീരുമാനം ആദ്യം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ ഞാൻ തന്നെ ധരിപ്പിച്ചു. എതിർപ്പൊക്കെ പറഞ്ഞു. പറഞ്ഞാലും ഞാൻ പറഞ്ഞു, നമ്മളെ കോളേജ് നിലനിൽക്കണം, അതിനൊരു വരുമാനമുണ്ടാകണം, ആ വരുമാനമുണ്ടായാലേ ഇത് നിലനിൽക്കുകയുള്ളൂ. അപ്പൊ മനല്ലാ മനസ്സോടെ സമ്മതിച്ചു. പിന്നെ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി പോയി പറഞ്ഞപ്പോ എന്നാലേ നമുക്ക് നോക്കാം. അപ്പൊ കമ്മിറ്റിക്കാർ പറഞ്ഞു, നമ്മളെ ടി സി ഉസ്താദുമുണ്ട്, ഇതേപോലെ അങ്ങനെ പറയലേ, ആയിക്കോട്ടെ, എന്നാല് അഹമ്മദ് കുട്ടി മുസ്ലിയാരും വരട്ടെ, നമുക്കത് ആലോചിക്കാമെന്ന്. അങ്ങനെയാണ് ആദ്യമായിട്ട് ആദ്യമായി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മലേഷ്യയിലേക്ക്, സിംഗപ്പൂരിലേക്ക് ഒരു യാത്രക്കൊരുങ്ങുകയാണ്. ആ യാത്രക്ക് ഒരുക്കി പാസ്പോർട്ട് വാങ്ങി മദ്രാസിൽ കൊണ്ടുപോയി വിസ അടുപ്പിച്ചു. അതിന് ബഹുമാനപ്പെട്ട ബാപ്പക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ നമ്മുടെ കൂടെ ഇന്ന് സജീവമായി രംഗത്തുള്ള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് എം ഐയുടെയൊക്കെ സ്റ്റേറ്റ് സാരഥികളിൽപ്പെട്ട സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ ബഹുമാനപ്പെട്ടവര് അന്ന് മലേഷ്യയിൽ താമസമായിരുന്നു. ആ തങ്ങ ബഹുമാനപ്പെട്ട തങ്ങളുമായി ഇതുപോലെ ഞാൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. അപ്പൊ നമ്മളങ്ങോട്ട് ഓടിച്ചെന്നിട്ട് നമുക്കൊരു മലേഷ്യ അറിയില്ല, ഒരു സിംഗപ്പൂരും അറിയില്ല, അവിടെ നിങ്ങൾ പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ബഹുമാനപ്പെട്ട ശംസുലമയൊക്കെ വരുന്നതാണ്, അതുകൊണ്ട് നിങ്ങളതിനൊരു മാർഗം കാണിച്ചു തരണം. ബഹുമാനപ്പെട്ടവരുടെ സഹായത്തോടു കൂടി ബഹുമാനപ്പെട്ടവരുമുണ്ട്. അങ്ങനെ ഞങ്ങൾ സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ടു. അങ്ങോട്ട് പോയത് കപ്പലിനാണ്, സിംഗപ്പൂരിലേക്ക് അങ്ങോട്ട് പോയത് കപ്പലിനാണ്. കാരണം ബഹുമാനപ്പെട്ട ശംസുലമ അതുവരെ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഒരു ഹജ്ജ് കർമ്മത്തിന് പോയത്. അന്നും കപ്പലാണെന്ന് വിമാനമൊന്നും ഇല്ലാത്ത കാലാണ്. വിമാനത്തിൽ കയറാൻ പേടിയായിട്ടാണ് എന്നോട് പറഞ്ഞത്. നമ്മൾക്കെങ്ങനെ വിമാനത്തിൽ കയറ്റാൻ നോക്കായിട്ടല്ല, പക്ഷേ സമ്മതിക്കല്ല. അങ്ങനെ ആറേഴ് ദിവസത്തെ കപ്പൽ യാത്ര മദ്രാസിൽ നിന്ന് കഴിഞ്ഞ് സിംഗപ്പൂരിൽ പോയി ഇറങ്ങി. അവിടെ മലബാർ മുസ്ലിം ജമാഅത്ത്, മലബാർ പള്ളി എന്നൊരു പള്ളിയുണ്ട്. അത് സിംഗപ്പൂർ പോയവർക്കറിയാം അല്ലേ? മലേഷ്യയിൽ നമ്മൾ ഷൗക്കത്ത് സക്കാപ്പിയൊക്കെ ഉണ്ടപ്പോ അവർക്കൊക്കെ അറിയാതെ, എൻ്റെ നാട്ടുകാരൻ റഷീദ് സഖാഫിയുണ്ട്, അവർക്കൊക്കെ അറിയാം. പക്ഷെ അവരൊക്കെ ആ ഭാരവാഹികളൊക്കെ സീപോർട്ടിൽ വന്ന് സ്വീകരിച്ച് അങ്ങനെ മലബാർ പള്ളിയിൽ തന്നെ താമസ സൗകര്യമൊക്കെ ഒരുക്കി. അതിന് സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ ഞാൻ ആദ്യം ജോലി ചെയ്തിരുന്ന കണ്ണൂർ ജില്ലയിലുള്ള ഒരുപാട് ആളുകൾ അവിടെ ബിസിനസ്സുകാരുണ്ട്. ആ ഒരു ബന്ധമാണ് എനിക്കുള്ളത്. അപ്പൊ അവരെയൊക്കെ കാണാം അല്ലേ. അറബികളൊന്നുമില്ല, യു എന്റെ ഖത്തറിന്റെ ദുബൈൻ്റെ ഒന്നും മാതിരിയല്ലല്ലോ. അവിടെ നാട്ടുകാരെ തന്നെ കണ്ട് കാശുണ്ടാക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ സ്വീകരിച്ച് പള്ളിയിൽ കൊണ്ടുപോയിരുത്തി. അവരവരുടെ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നൊക്കെ നല്ല ഭക്ഷണം കൊണ്ടുവരും. അത് അല്ലേ ഒക്കെ കഴിച്ച് നല്ല റാഹത്തായിട്ട് കൂടുക. രണ്ട് ദിവസം വിശ്രമിച്ചു. കാരണം ആറേഴ് ദിവസം കപ്പൽ യാത്രയായതുകൊണ്ട് മൊത്തത്തിൽ ക്ഷീണമുണ്ട്. ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കലക്ഷൻ ഇറങ്ങുകയാണ്. നാളെയാണ് കലക്ഷൻ ഇറങ്ങുന്നതെങ്കിൽ ഇന്ന് രാത്രി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോട് ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ പ്രധാനപ്പെട്ട ആളുകളുടെ മുതലാളിമാരുടെ അടുക്കൽ അവരെ കച്ചവട സ്ഥാപനത്തിലോ അവരെ വീടുകളിലോ പോകും. എന്നിട്ട് അവർ കച്ചവടം ചെയ്യാൻ വെച്ച അല്ലെങ്കിൽ അവര് പിന്നെ വീടെടുക്കാൻ വെച്ച അവരാവശ്യത്തിനുള്ള കാശാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ അത് ചില തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അത് കിട്ടുള്ളൂ. അതിനുള്ള തന്ത്രങ്ങളൊക്കെ നാം ആവിഷ്കരിക്കണം. അപ്പൊ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശംസുൽ ശൈഖുന ഉണ്ടാകുമ്പോ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. ശൈഖുനാക്കാണെങ്കിൽ ഒരു കലക്ഷൻ എടുത്ത് പരിചയമല്ല. അതിനെന്താ വേണ്ടത്, ഞാൻ ഇരിക്കുകയുള്ളൂ, ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാര്യങ്ങൾ പറയും, അതിന് ശൈഖുന എന്നോട് വെറുപ്പൊന്നും കരുതരുത്. ആ പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറയും, ഒരുപാട് പ്രായമുണ്ട് അല്ലെ, ശൈഖുനാക്ക് അന്ന് തന്നെ നല്ല പ്രായമുണ്ട്. ഈ പ്രായമൊക്കെ ഉണ്ടായിട്ടും ആ സ്ഥാപനത്തിന് അത്യാവശ്യമായത് കൊണ്ടാണ് ശൈഖുന വരേണ്ടി വന്നത് എന്ന് ഞാൻ പറയുമ്പോ ആ പ്രായമൊന്ന് കാണിച്ചു കൊടുക്കാന് ഒന്നിങ്ങനെ നെടുനിശ്വാസം എന്നാണ്. പ്രായം ഒന്ന് മറ്റുള്ളവർക്ക് കാണണമല്ലോ, ഈ കാഴ്ചക്കുള്ളത് പോലെ ഒന്ന് അനുഭവത്തിൽ വരാന്. അപ്പൊ ആ പ്രായത്തിൻ്റെ അതൊന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ആ കൂട്ടത്തിൽ പറയും, നല്ല സുഖമൊന്നുമില്ല, സുഖമില്ല എന്നുള്ളത് ശരിയാണ്, എന്നാലും ആ സ്ഥാപനത്തിന്റെ അത്യാവശ്യം കൊണ്ട് വന്നതാണ് എന്ന് ഞാൻ പറയും. അപ്പൊ മുട്ടുംകാലൊന്നിങ്ങനെ ഉയ്യണം എന്ന് പറഞ്ഞു അല്ലേ. ഇതിപ്പോ എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരാം, ചില ഹിക്മത്തുമാണ് ഏതിനും. ഹിക്മത്തുണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കൂ. പക്ഷെ ഒന്നും യാഥാർത്ഥ്യത്തിനെതിരാകരുത്, കള്ളത്തരാകരുത്, വഞ്ചനയാകരുത്. ഹിക്മത്ത് പല രൂപത്തിലുണ്ട്. അപ്പൊ നല്ല നിലക്കുള്ള ഹിക്മത്തായിരിക്കണം. ഉം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാനാണ്. പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഒരാളുടെ ക്ഷണ പ്രകാരം തന്നെ ഒരു വലിയ ഒരു പണക്കാരൻ, അബ്ദുൽ ഖാദർ ഹാജി എന്നായിരുന്നു അയാളുടെ പേര്, അവിടെ ചെന്നു. എന്നിട്ട് എന്താണ് ഉണ്ടായത് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അങ്ങനെ ഈ അബ്ദുൽ ഖാ അബ്ദുൽ ഖാദർ ഹാജി എന്ന് പറയുന്ന ആ പൗര പ്രധാനിയുടെ സ്ഥാപനത്തിൽ ഞങ്ങളെത്തി. ഒരു വലിയ ഹോട്ടൽ നടത്തുന്ന ആളായിരുന്നു. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഹോട്ടൽ. ഗൾഫിലൊക്കെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഡ്ജിനാ പറയലേ. ഇത് ഹോട്ടൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം വിൽക്കുന്ന ഹോട്ടൽ. അവിടെ എത്തിയപ്പോൾ നല്ല മാന്യമായ സൽക്കാരം, ആവശ്യമായ ഭക്ഷണം ഒക്കെ ഞങ്ങൾ വേണ്ടതുപോലെ കഴിച്ച് എന്നിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ആ ദുആ ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ടവർ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വെള്ളി, അവിടെ വെള്ളി എന്നാ പറയാ, സിംഗപ്പൂർ ഡോളറിനാണ് അതിൻ്റെ പേരെങ്കിലും വെള്ളി എന്നാണ്, അതെടുത്ത് എന്നെ ഇങ്ങനെ സ്വകാര്യം വിളിച്ച് ഇങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് കാണിച്ച്. അന്ന് ഈ തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ തന്നെ അവിടുത്തെ ഒരു വെള്ളിക്ക് ഗൾഫിലൊക്കെ അന്ന് രണ്ട് റുപ്യ എൺപത് പൈസയും കിട്ടുന്ന കാലത്ത്, യു എ ഇ ദിർഹമിനൊക്കെ രണ്ട് റുപ്യ എൺപത് എഴുപത് പൈസ കിട്ടുന്ന കാലത്ത് അന്ന് തന്നെ അതിന് ആറ് റുപ്യ ഉണ്ട്. ഇന്നെത്രയോ മുപ്പത്താറോ മുപ്പത്തെട്ടോ റുപ്യൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്. എത്രയാണ് കൃത്യമായിട്ട് അറിയില്ല. ഇനി അഥവാ നാൽപ്പതാണെങ്കിൽ അത് തെറ്റിയെന്നും പറഞ്ഞു കണ്ട് ആരും സൈക്കിളെടുത്ത് കൂടുകയും വേണ്ട. ഏതായിരുന്നാലും നല്ല മൂല്യമുള്ള സംഖ്യയാണ്, കാശാണ് അവിടുത്തെ. രണ്ടായിരത്തഞ്ഞൂറ് മോശമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞു, അല്ല നിങ്ങളെ ഈ സ്ഥാപനത്തൊക്കെ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പണ്ഡിതനേറ്റ് വന്നിട്ട് രണ്ടായിരത്തഞ്ഞൂറോ, ഞാനത് കൊടുക്കൂല, എനിക്കത് മാനക്കേടാണ്. അപ്പൊ ഒന്നുകൂടി പറഞ്ഞപ്പോൾ പിള്ളേർ മൂവായിരം ആക്കി, അയ്യായിരം വെള്ളി നിങ്ങൾ കൊടുക്കുകയാലേ. അപ്പൊ അത് നിർബന്ധിച്ച് മുമ്പ് അയ്യായിരം വെള്ളി ബഹുമാനപ്പെട്ട ശംസുലമ കൊടുക്കാൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വേണ്ട, ശംസുലമന്റെ കയ്യിൽ തന്നെ കൊടുക്കണം. ശംസുലമ അത് വാങ്ങി അപ്പം തന്നെ എൻ്റെ അടുത്ത് തന്ന് നമ്മൾ അതിനുള്ള റെക്കോർഡാക്കാൻ ഒരു നോട്ട് പുസ്തകം വാങ്ങിയിട്ടുണ്ട്. കാരണം രസീതൊന്നും കൊണ്ട് നടന്ന് അവിടുന്ന് കലക്ഷൻ എടുക്കാൻ പാടില്ല അവിടുത്തെ നിയമപ്രകാരം. എന്നിട്ട് അവരുടെ അഡ്രസ്സ്, അവരുടെ post box number, villa number ഇതൊക്കെ എഴുതിയെടുത്ത് നാട്ടിൽ വന്ന് പിന്നെ രസീതം കൊണ്ട് അയച്ചു കൊടുക്കുക ചെയ്തിരുന്നത്. അങ്ങനെ വാങ്ങി അയ്യായിരം. അങ്ങനെ ഞങ്ങൾ കലക്ഷൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് വെറും ഒരു പതിനെട്ട് ദിവസം സിംഗപ്പൂരിൽ ഞങ്ങൾ നിന്നപ്പോഴേക്കും ഇന്ന് കോഴിക്കോട് മാവൂർ റോഡിലുള്ള ഓവർ ബ്രിഡ്ജിന്റെ താഴെ ദാറുസ്സലാം കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു ചെറിയ കോംപ്ലക്സ് ഉണ്ട്. നമ്മൾ മർക്കസ് കോംപ്ലക്സിനെയൊക്കെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. ഏതായിരുന്നാലും ആ സ്ഥലം വാങ്ങാനും അതിൽ ബിൽഡിംഗ് എടുക്കാനുമുള്ള കാശ് അവിടെ നിന്ന് തന്നെ കിട്ടി. ഒരു നാല് ദിവസം മലേഷ്യയിലും പര്യടനം നടത്തി. കുറച്ചൊക്കെ ആയപ്പോ അല്ലേ, കുറച്ചായപ്പോഴ് ഏഴ് പതിനൊന്നും കഴിയൂലെന്നും പറഞ്ഞുകാണ്ട് മൂന്ന് മാസമൊക്കെ അവിടെ നിൽക്കായിരുന്നു വേണമെങ്കിൽ, അതിന് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചു പോന്നു. ഞാൻ ഇതും കൂടി ഇവിടെ വിവരിക്കുന്നത് ദാറുസ്സലാം അറബിക് കോളേജിന്റെ ആദ്യത്തെ ആസ്തിയാകുന്ന ഈ കോംപ്ലക്സിന് അഥവാ കോഴിക്കോടുള്ള ഈ ബിൽഡിങ്ങിനും അതുപോലെ വെസ്റ്റ് ഹില്ലിൽ ഒരു ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണും വാങ്ങാൻ മഹാനായ ശംസുൽ ഉലമയുമായി വിദേശ പര്യടനം നടത്തി കാശുണ്ടാക്കി കൊടുത്തവൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന ടി സി എന്ന് പറയുന്ന ടി സി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. കാരണം നമുക്ക് ലക്ഷ്യം സുന്നത്ത് ജമാഅത്തായിരുന്നു. ഈ വിവരം ഇപ്പോൾ ആ കോളേജിന്റെ ജനറൽ സെക്രട്ടറിയും അന്ന് കോളേജിന്റെ മാനേജറുമായിരുന്ന എ വി അബ്ദുറഹിമാൻ മുസ്ലിയാർ വടകര, അന്ന് മുപ്പർ വടകര ബുസ്താനുൽ മദ്രസയുടെ ആ ഭാഗത്തായിരുന്നു താമസമെങ്കിൽ ഇന്ന് അദ്ദേഹം നന്ദിയിൽ തന്നെ വീടെടുത്ത് അവിടെ തന്നെ താമസിക്കുന്ന ആളാണ്. ഈ എ വി അബ്ദുറഹിമാൻ മുസ്ലിയാർ ഇന്ന് അതിൻ്റെ ജനറൽ സെക്രട്ടറിയുമാണ്. ഈ ജനറൽ സെക്രട്ടറിയോട് ചെന്ന് ചോദിച്ചാൽ ടി സി ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ശംസുൽ ഉലമയും കൂട്ടി സിംഗപ്പൂർ മലേഷ്യയിലേക്ക് മറ്റൊക്കെ ആദ്യമായി വിദേശയാത്ര നടത്തിയ ടി സി ആണല്ലോ, അതിൽ വല്ല വ്യത്യാസവുമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ഇന്നോ സൗകര്യമുള്ളവർ നാളെയോ ഒക്കെ പോയി ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അങ്ങനെ നാം സ്ഥാപിച്ചുണ്ടാക്കിയ വളർത്തിയുണ്ടാക്കിയ സ്ഥാപനമാണ് നന്ദി ദാറുസ്സലാം അറബിക് കോളേജും. പക്ഷേ അതിൻ്റെ ഇന്നുള്ള കടിഞ്ഞാണും അതിൻ്റെ നേതൃത്വവും അവിടെയുള്ള ചുറ്റുപാടുകളുമൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധമായ നീക്കമായപ്പോൾ എത്രത്തോളം